നന്ദി എന്ന് പറയുമ്പോൾ അത് കേട്ട് തഴമ്പിച്ചിട്ടുള്ളൊരു വാക്കായിട്ടാണ് നമ്മളെപ്പോഴും കാണാറ്. പക്ഷേ നന്ദി അർപ്പിക്കേണ്ട രീതിയിൽ അർപ്പിച്ച് നോക്കുകയെ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. അതായത് ഈ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ദൈവവുമായിട്ട് എന്താണ് ഡിസ്കസ് ചെയ്യുന്നത്? പലപ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാത്രമായിരിക്കും. അത് പലപ്പോഴും മറ്റുള്ളവരെ കമ്പയർ ചെയ്തുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. മറ്റുള്ളവർക്ക് ഉള്ള കാര്യങ്ങൾ നമുക്കില്ലാത്തതിൻ്റെ ആ ഒരു വിഷമം, അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് ദൈവത്തോട് നമ്മൾ വർണ്ണിക്കാറാണ് ചെയ്യുന്നത്. എന്നാൽ ഇനി മുതൽ ഇനി നിങ്ങൾ ഇങ്ങനൊന്ന് ചെയ്തു നോക്കുക. അതായത് നമുക്കുള്ള സകലതിനും നന്ദി അർപ്പിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഒരു ചെറിയ വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു വാടക വീട്ടിലായിരിക്കാം. പക്ഷേ നമുക്ക് തലചായ്ക്കാൻ ഒരിടമുണ്ടല്ലോ, അതിന് ഞാൻ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. ചെറുതെങ്കിലും വലുതെങ്കിലും ഒരു ജോലി നമുക്കുണ്ട്. അതിലൊരു ചെറിയ സാലറി ആയിരിക്കും നമുക്കുള്ളത്. ആ ഒരു ചെറിയ സാലറി ആണെങ്കിൽ പോലും അതിന് ദൈവത്തിന് നന്ദി അർപ്പിച്ച് നോക്കിക്കേ. കാരണം എത്രയോ ആളുകൾ ജോബില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് വേണ്ട കാര്യത്തെ കൂടി ദൈവത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമുക്കുള്ള എത്ര ചെറുതോ വലുതോ ആയി ആയിട്ടുള്ള കാര്യത്തിനും ദൈവത്തിന് പൂർണ്ണമായിട്ടുള്ളൊരു നന്ദി പ്രകാശനം നടത്തുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും കിടക്കുന്ന സമയത്ത് നിങ്ങൾക്കുള്ള സകലതിനും എത്ര ചെറുതോ ആയിക്കൊള്ളട്ടെ, ഓരോന്നും എണ്ണി എണ്ണി നന്ദി അർപ്പിച്ച് നോക്കുക. നിങ്ങൾക്ക് വരുന്ന പുതിയൊരു പുലരി എന്ന് പറയുന്നത് ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റേതുമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം തീർച്ചയായും നിങ്ങൾക്ക് ചേസ് ചെയ്ത് പോകേണ്ട ആവശ്യം വരുന്നില്ല. നമ്മളിലേക്കത് ആകർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എങ്ങനെ? നന്ദിയിലൂടെ. തീർച്ചയായിട്ടും നന്ദി ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക.